Delhi സ്ഫോടനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപം തിങ്കളാഴ്ച വൈകിട്ടാണ് രാജ്യത്തെ ഞെട്ടിച്ച സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജമ്മു കശ്മീർ, ഹരിയാന പോലീസ് കഴിഞ്ഞ ദിവസം സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റ് ചെയ്ത ഡോക്ടർമാരുടെ കൂട്ടാളിയാണ് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. ചാവേർ സ്ഫോടനമാണ് നടന്നതെന്നും മുഖ്യ സൂത്രധാരൻ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന ആളാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഉമർ മുഹമ്മദാണ് കാർ ഓടിച്ചിരുന്നത്. ഇയാൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ചാവേറെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു. ഭീകരവാദ ശൃംഖലയിലെ 8 പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. 3 ഡോക്ടർമാരുൾപ്പെടെ അതിലുണ്ടായിരുന്നു. ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയിലെ അംഗങ്ങളാണ് പിടിയിലായത്. 360 kilogram ammonium nitrate, potassium nitrate അടക്കം IED നിർമ്മാണത്തിനുള്ള 2900 കിലോഗ്രാം വസ്തുക്കൾ ഇവരിൽ നിന്ന് പിടികൂടിയിരുന്നു. പിടിയിലായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഹന്നയുടെയും ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറിൻ്റെയും കൂട്ടാളിയാണ് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ ഉമർ മുഹമ്മദ് എന്നാണ് സംശയിക്കുന്നത്. ഫരീദാബാദ് ഭീകര സംഘത്തിലെ പ്രധാന പ്രതിയും കൂട്ടാളിയുമായ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ അറസ്റ്റിലായതോടെ ഉമർ പരിഭ്രാന്തനായി. തുടർന്നാണ് സ്ഫോടനത്തിന് പദ്ധതിയിട്ടതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ജമ്മുകാശ്മീരിലെ പുൽവാമ സ്വദേശിയായ താരിഖിൽ നിന്നാണ് ഉമർ കാർ വാങ്ങിയതെന്നാണ് സൂചന. ഇയാളെ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഫോടനം ആസൂത്രണം ചെയ്തുവെന്ന് കരുതുന്ന ഫരീദാബാദ് ഭീകരസംഘവുമായുള്ള ഇയാളുടെ ബന്ധം അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഹൂണ്ടായ് i20 കാറാണ് പൊട്ടിത്തെറിച്ചത്. പഴയ ഡൽഹിയിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ 1-ാം നമ്പർ ഗേറ്റിന് സമീപത്തായിരുന്നു സ്ഫോടനം. തിങ്കളാഴ്ച വൈകിട്ട് 6:52 സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന് മുമ്പായി കാർ 3 മണിക്കൂറോളം പാർക്ക് ചെയ്തതിൻ്റെയും മറ്റുമുള്ള CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. ജനത്തിരക്കേറിയ സ്ഥലത്തേക്ക് ഓടിച്ചു കയറ്റുന്നതിന് മുമ്പ് കാറിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നു. വൈകുന്നേരം 6:52 കാർ പൊട്ടിത്തെറിക്കുകയും സമീപത്തെ വാഹനങ്ങളിലേക്ക് തീ പടരുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് UAPA അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.